الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. عن العرباض بن سارية رضي الله عنه قال: وعلنا رسول الله صلى الله عليه وسلم موعظة ذرفت منها العيون ووجلت منها القلوب، فقلنا: يا رسول الله، إن هذه لموعظة مودع، فماذا تعهد إلينا؟ قال: قد تركتم على البيضاء ليلها كنهارها لا يزيغ عنها بعدي إلا هالك، من يعش منكم فسيرى اختلافا كثيرا، فعليكم بما عرفتم من سنتي وسنة الخلفاء الراشدين المهديين، عضوا عليها بالنواجذ، وعليكم بالطاعة، وإن عبدا حبشيا فإنما المؤمن كالجمل الأنف حيثما قيدا قاد. മഹാനായ ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, വഅലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൗഇലതൻ ദറഫത് മിൻഹൽ ഉയൂൻ, കണ്ണുകൾ നിറഞ്ഞൊലിക്കുകയും വവജിലത് മിൻഹൽ ഖുലൂബ്, ഹൃദയങ്ങൾ വേദനിക്കുകയും ചെയ്യും വിധം ഒരു ദിവസം റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് പ്രസംഗിച്ചു. ഫഖുൽനാ, അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്ന ഹാദിഹി ലമൗഇലതു മുവദ്ദിഇൻ, നിശ്ചയം ഇത് വിടവാങ്ങുന്ന വിട ചോദിക്കുന്ന ആളുടെ പ്രസംഗമാണല്ലോ. ഫമാദാ തഅഹദു ഇലൈനാ, അങ്ങ് ഞങ്ങളോട് എന്താണ് കരാർ ചെയ്യുന്നത് അഥവാ ഉപദേശിക്കുന്നത്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖദ് തറക്തുക്കും അലൽ ബൈളാഇ, പ്രകാശം നിറഞ്ഞ വഴിയിലാണ് ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുന്നത്. ലൈലുഹാ കനഹാരിഹ, അതിലെ രാത്രി പോലും പകൽ പോലെയാണ്. ലാ യസീഗു അൻഹാ ബഅദി ഇല്ലാ ഹാലിക്, നശിച്ചവർ മാത്രമേ എന്റെ കാലശേഷം അതിൽ നിന്ന് വ്യതിചലിക്കൂ. മൻ യഅശ് മിൻകും ഫസയറ ഇഖ്തിലാഫൻ കസീറ, നിങ്ങളിൽ ജീവിച്ചിരിക്കുന്നവർക്ക് ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ പിന്നീട് കാണാൻ കഴിയും. ഫഅലൈക്കും ബിമാ അറഫ്തും മിൻ സുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീൻ, അപ്പോൾ എന്റെ ചര്യയിൽ നിന്നും സന്മാർഗം സിദ്ധിച്ചവരും നേർമാർഗികളുമായ എന്റെ ഖലീഫമാർ പ്രതിനിധികളുടെ ചര്യയിൽ നിന്നും നിങ്ങൾക്ക് അറിയാവുന്നവയെ നിങ്ങൾ മുറുകെ പിടിക്കുക. അള്ളു അലൈഹാ ബിൻ നവാജിദി എന്നല്ല, അണപ്പല്ലുകൾ കൊണ്ട് നിങ്ങൾ അവയെ കടിച്ചു പിടിക്കുക. വഅലൈക്കും ബിത്വാഅതി വഇൻ അബ്ദൻ ഹബശിയൻ, അബിസീനിയക്കാരനായ അടിമയോടാണെങ്കിലും നിങ്ങൾ അനുസരണ കാണിക്കുക. ഫഇന്നമൽ മുഅ്മിനു, തീർച്ചയായും മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അവൻ കൽജമലിൽ അൻഫി ഹൈതുമാ ഖീദൻ ഖാദ, എവിടേക്ക് തെളിച്ചാലും അനുസരിക്കുന്ന കടിഞ്ഞാനിട്ട ഒട്ടകത്തെ പോലെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർവീകരുടെ പാത നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന അവിടുത്തെ ചര്യകൾ എല്ലാം പിൻപറ്റുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ. മശായിഖന്മാരുടെ ഖദമിൽ അല്ലാഹു നമ്മെ സുബൂത്താക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.